വന്ദേമാതരം പാടൽ ഒരു നിയമബാധ്യതയല്ല. വന്ദേമാതരം ദേശീയ ഗീതവും ജനഗണമന ദേശീയ ഗാനവുമാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ വന്ദേമാതരത്തെപ്പറ്റി എവിടെയും പരാമർശിക്കുന്നില്ല. ഈ ഭരണഘടനാ നിർമ്മാണ സഭ 1948-ൽ ഒരു തീരുമാനമെടുത്തിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. വന്ദേമാതരത്തെ ജനഗണമന പോലെ തന്നെ ബഹുമാനിക്കണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. 1950 ജനുവരി 24-ാം തീയതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിരുന്നു, ഭരണഘടനാ നിർമ്മാണ സഭ. ആ സഭയിൽ വന്ദേമാതരം ജനഗണമന പോലെ തന്നെ പ്രസക്തമായാണെന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെപ്പറ്റിൻ്റെ ചരിത്രമാണെന്നും അതിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജനഗണമന പോലെ തന്നെ വന്ദേമാതരത്തെയും ബഹുമാനിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഈ ജനഗണമനയെ ബന്ധപ്പെട്ട് ചില വിദ്യാർത്ഥികൾ പാടാൻ വിസമ്മതിച്ചു. ആ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുസ്ലിം വിദ്യാർത്ഥികളാണെന്ന്. അല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം ആരും ചിന്തിക്കുന്ന വിഷയം മുസ്ലിംസിനെ പറ്റിയായിരിക്കും. അതല്ല, ഇത് യാഹോവ സാക്ഷികളാണ്. അവർ ജനഗണമന പാടുമ്പോൾ അത് എഴുന്നേറ്റ് നിന്നു, പക്ഷേ അത് പാടിയില്ല. അത് ഏറ്റുപാടാണ്ടായപ്പോൾ അത് സുപ്രീം കോടതിയായിട്ട് കേസ് വന്നു. ആ സുപ്രീം കോടതി എന്താ പറയുക വെച്ചാൽ, ജനഗണമന പാടണം നിർബന്ധിക്കാൻ പാടില്ല, മറിച്ച് അത് ബഹുമാനിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ജനഗണമനയെ അപമാനിക്കാനും പാടില്ല. അതേ അവസ്ഥ തന്നെയാണ് വന്ദേമാതരത്തിനുള്ളത്. വന്ദേമാതരം പാടാനൊന്നും ആരോടും നിർബന്ധിക്കാനും പാടില്ല. ഇതേപോലെ 2017-ൽ വന്ദേമാതരം സ്കൂളുകളിൽ കുട്ടികൾക്ക് നിർബന്ധമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് വന്നിരുന്നു സുപ്രീം കോടതിയിൽ. അപ്പോഴും സുപ്രീം കോടതി പറഞ്ഞത് ഇതേപോലെ തന്നെയാണ്, അത് ആരെയും വന്ദേമാതരം പാടിക്കാൻ നിർബന്ധിക്കരുത്, അത് വേണമെങ്കിൽ പാടാം, പക്ഷെ അതിനെ നിന്ദിക്കരുത്, ബഹുമാനിക്കണം എന്നാണ് പറഞ്ഞത്. Prevention of Insult National Honour Act 1971 ഉണ്ട്. ആ ആക്ടിൽ ഭരണഘടന, ദേശീയ പതാക, ജനഗണമന ഇതൊക്കെ ബഹുമാനിക്കണമെന്നും അതിനാരും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ലെന്നും അത് കുറ്റകരമാണെന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ വന്ദേമാതരത്തെ പറ്റി അങ്ങനെ പറഞ്ഞിട്ടേയില്ല. ഈ ആക്ട് ഉണ്ടാക്കിയത് 1971-ലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. 1937-ൽ ഇത് വേണ്ട എന്ന് വന്ദേമാതരം വേണ്ട എന്ന് പറഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ 1971-ലേക്ക് ആക്ട് ഉണ്ടാക്കുമ്പോൾ ഒരിക്കൽ പോലും അവർ ഇത് ഉൾപ്പെടുത്തിയോ നമുക്കറിയാലോ. വന്ദേമാതരം പാടണം എന്ന് നിർബന്ധിക്കാൻ പാടില്ല, അതൊരു നിയമബാധ്യതയല്ല. എങ്കിൽ പോലും ഇന്നത്തെ ഓരോ പൗരൻ്റെയും ഒരു കടമയും അതുപോലെ ദേശാഭിമാനിയുടെ പ്രതീകവുമാണ് ഈ വന്ദേമാതരം.